ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കാത്ത് ആകാംക്ഷയോടെ മസ്കറ്റിലെ പ്രവാസികളും. തൃശൂർ സ്വദേശി ഹൃദയാഘാതം മൂലം ഒമാനിൽ മരണപ്പെട്ടു. ഇമ്പീരിയൽ കിച്ചൺ ഒമാനിലും പ്രവർത്തനം ആരംഭിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
India മഹാരാജ്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുവാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ മസ്കറ്റിലെ പ്രവാസികളും ഏറെ ആകാംക്ഷയിലാണ്. ഏപ്രിൽ ഇരുപത്തിയാറിന് തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു ശേഷം കുറച്ചു ദിവസം കൂട്ടലും കിഴിക്കലുമായി കഴിയുകയായിരുന്നു പാർട്ടിയുടെ അനുഭാവികൾ. എന്നാൽ അതിനുശേഷം എല്ലാവരും നിത്യജീവിതത്തിന്റെ തിരക്കുകളിലേക്ക് നീങ്ങി. ഇന്നലെ അവസാനഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടെ വീണ്ടും ഇവർ സജീവമായിരിക്കുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളെ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നും ഇന്ത്യ മുന്നണി അധികാരത്തിൽ ഏറുമെന്നും ഇടത് വലത് അനുകൂലികൾ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടു. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് സജീവമല്ലാതിരുന്ന ബി ജെ പി അനുഭാവികൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതോടെ ഏറെ ആവേശത്തിലാണ്. ബി ജെ പി അനുകൂല മാധ്യമങ്ങളുടെ സ്പോൺസേഡ് എക്സിറ്റ് ഫലമാണ് ഇന്നലെ പുറത്തു വന്നതെന്നും ഇതിന് തീരെ വിശ്വാസ്യത ഇല്ല എന്നും അന്തിമ ഫലം വരുമ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും സാമൂഹ്യ പ്രവർത്തകൻ സിദ്ദിഖ് ഹസൻ അഭിപ്രായപ്പെട്ടു. ഇന്നലെ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നല്ല എങ്കിലും ഇത്തരം എക്സിറ്റ് പോൾ ഫലങ്ങളെ മുഖവിലക്കെടുക്കേണ്ട കാര്യം ഇല്ല എന്നാണ് ഇടത് അനുകൂല സാമൂഹിക പ്രവർത്തകൻ സന്തോഷ് കുമാർ അഭിപ്രായപ്പെട്ടത്. ഇതിന് ഉദാഹരണമായി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇടതുമുന്നണി പരാജയപ്പെടുമെന്നായിരുന്നു എന്നും എന്നാൽ അന്തിമ ഫലം വന്നപ്പോൾ ഇടതുമുന്നണി വൻ വിജയം നേടിയ കാര്യവും സന്തോഷ് കുമാർ ചൂണ്ടിക്കാണിച്ചു. ഇതിന് സമാനമായ ഫലമായിരിക്കും നാളെ ഉണ്ടാകുക എന്നും സന്തോഷ് കുമാർ പറഞ്ഞു. ഉത്തരേന്ത്യൻ ഹിന്ദി പാർട്ടി എന്ന് ബി ജെ പിയെ പരിഹസിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഇന്നലെ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെന്ന് ബി ജെ പി അനുഭാവി രാജേഷ് മേനോൻ അഭിപ്രായപ്പെട്ടു. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി നടത്തുന്ന മുന്നേറ്റം കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണെന്നാണ് രാജേഷ് മേനോൻ പറയുന്നത്. കേരളത്തിലെ ബി ജെ പിയുടെ വോട്ട് വിഹിതം പതിനഞ്ചിൽ നിന്നും ഇരുപത്തിയേഴ് ആകുക എന്നത് നരേന്ദ്രമോദിക്കുള്ള അംഗീകാരമാണെന്നും ഇനിയുള്ള നാളുകളിലും ഇത് തുടരുമെന്നും ബി ജെ പി പ്രവർത്തകരുടെയും നേതാക്കളുടെയും അക്ഷീണമായ പ്രവർത്തനം കൊണ്ടാണ് ഇത് സാധ്യമായതെന്നും രാജേഷ് മേനോൻ അഭിപ്രായപ്പെട്ടു. രാജ്യത്ത് യാതൊരു തരംഗവും പ്രകടമാകാതിരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇത്തരത്തിൽ ഒരു വിജയം നേടുമെന്ന് അതിന്റെ നേതാക്കൾ പോലും ഒരിക്കലും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടില്ല എന്നും അതിനാൽ തന്നെ അന്തിമ ഫലം വരുമ്പോൾ ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ എത്തുമെന്നും ഇൻകാസ് ഒമാൻ പ്രസിഡന്റ് അനീഷ് കടവിൽ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിൽ സത്യസന്ധമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നുവോ എന്ന സംശയമുണ്ടാക്കുന്ന രീതിയിലാണ് ഇന്നലത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതെന്ന് സാമൂഹ്യ പ്രവർത്തകൻ സജി ഉതുപ്പാൻ അഭിപ്രായപ്പെട്ടു.
ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാകില്ല എന്നും എന്നാൽ അതിനെ മറികടക്കുവാൻ ഉത്തരേന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ അട്ടിമറിച്ചോ എന്ന സംശയം ഉണ്ടെന്നുമാണ് സജി ഉതുപ്പാൻ അഭിപ്രായപ്പെട്ടത്. തൃശൂർ പുന്നയൂർക്കുളം സ്വദേശി മൊയ്തൂട്ടി ഒമാനിലെ നിസ്വയിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. നേരത്തെ ഒമാനിൽ ഉണ്ടായിരുന്ന മൊയ്തൂട്ടി കഴിഞ്ഞ ദിവസമാണ് പത്തു ദിവസത്തെ വിസിറ്റ് വിസയിൽ ഒമാനിൽ എത്തിയത്. ശാരീരിക അസ്വസ്ഥത തോന്നിയതിനെ തുടർന്നുകൊണ്ട് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. നിസ്വ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം I C എഫിന്റെയും ആക്സിഡന്റ് ആൻഡ് ഡിമൈസ് ഒമാന്റെയും നേതൃത്വത്തിൽ തുടർ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് അയക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. കേരളത്തിലെ പ്രശസ്തമായ ഇമ്പീരിയൽ കിച്ചൺ ഒമാനിലും പ്രവർത്തനം ആരംഭിച്ചു. അൽക്കുവറിലുള്ള ശാഖയുടെ ഔദ്യോഗിക ഉദ്ഘാടനം Oman Chamber of Commerce and Industry chairman Sheikh Faisal bin Abdullah Al Rawas നിർവഹിച്ചു. സവാവി മസ്ജിദിന് സമീപമുള്ള അൽക്കുവറിന്റെ ഹൃദയഭാഗത്താണ് ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുകളുള്ള റെസ്റ്റോറന്റിന് മുപ്പത് കാറുകൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. തിരുവനന്തപുരത്ത് ഇതിനകം വിജയകരമായി പ്രവർത്തിക്കുന്ന രണ്ട് ശാഖകളോടൊപ്പം ഇമ്പീരിയൽ കിച്ചന്റെ ആദ്യ അന്താരാഷ്ട്ര ശാഖ കൂടിയാണ് അൽക്കുവറിലേത്. ഇന്ത്യൻ, ചൈനീസ്, മറ്റ് ആഗോള വിഭവങ്ങൾ അടങ്ങിയ വിശാലമായ മെനുവാണ് ഭക്ഷണപ്രേമികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിലെ സമ്പന്നമായ പാചക പാരമ്പര്യത്തെ അന്താരാഷ്ട്ര തലത്തിൽ എത്തിക്കുവാനുള്ള പ്രതിജ്ഞാബദ്ധതയുടെ ഭാഗമായാണ് അൽക്കുവറിലെ ശാഖയെന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ പറഞ്ഞു. കേരളത്തിലെ തങ്ങളുടെ മികവാർന്ന സേവനം മസ്കറ്റിലേക്ക് കൊണ്ടുവരുന്നതിൽ ഞങ്ങൾ സന്തുഷ്ടരാണെന്ന് ഇമ്പീരിയൽ കിച്ചൺ മാനേജ്മെന്റ് ഭാരവാഹികളായ അബ്ദുൽ ലത്തീഫ് ഉപ്പള, അനസ് തഹ, ലിനു ശ്രീനിവാസ് എന്നിവർ പറഞ്ഞു. ഇമ്പീരിയൽ കിച്ചണിലെ ഭക്ഷണം, സേവനങ്ങൾ, അന്തരീക്ഷം എന്നിവ മികച്ചതാണെന്ന് ഷെയ്ഖ് ഫസൽ ബിൻ അബ്ദുള്ള അൽ റവാസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സലാല ഉൾപ്പെടെ ഒമാനിലെ മറ്റ് നഗരങ്ങളിലേക്ക് ഇമ്പീരിയൽ കിച്ചൺ വികസിപ്പിക്കുന്നത് പരിഗണിക്കണമെന്ന് മാനേജ്മെന്റ് ഭാരവാഹികളോട് ആവശ്യപ്പെടുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മസ്കറ്റ് സുന്നി സെന്ററിന് കീഴിൽ ഈ വർഷത്തെ ഹജ്ജിന് പോകുന്നവർക്കായി ഏകദിന ഹജ്ജ് ക്യാമ്പ് റൂവിയിൽ മൻബഉൽ ഹുദ മദ്രസയിൽ സംഘടിപ്പിച്ചു. ഹജ്ജിന് പോകുന്നവരും അല്ലാത്തവരുമായി നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. മസ്കറ്റ് സുന്നി സെന്റർ പ്രസിഡന്റ് അൻവർ ഹാജി അധ്യക്ഷത വഹിച്ചു. മദ്രസ കൺവീനർ സലീം കോണിഷ് ഉദ്ഘാടനം ചെയ്തു. ഷുക്കൂർ ഹാജി ബോഷർ, റഫീഖ് ശ്രീകണ്ഠപുരം, ഷുഹൈബ് പാപ്പിനിശ്ശേരി, സക്കീർ ഹുസൈൻ ഫൈസി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹജ്ജ് സമ്പൂർണ്ണ പഠനം എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് എൻ മുഹമ്മദ് അലി ഫൈസി പ്രസംഗിച്ചു. ഹജ്ജ് യാത്രാ പ്രസന്റേഷൻ സക്കീർ ഹുസൈൻ ഫൈസിയും ഹജ്ജും ആരോഗ്യവും എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ബദർ അൽ സമ hospital cardiology specialist doctor Abdul Salam ബഷീറും ക്ലാസുകൾ എടുത്തു. ഇത്തവണയും ഒമാനിൽ നിന്നും അൻപതിലധികം മലയാളികൾ മസ്കറ്റ് സുന്നി സെന്ററിന് കീഴിൽ ഹജ്ജിന് പുറപ്പെടുന്നുണ്ട്. ഷെയ്ഖ് അബ്ദുൾ റഹ്മാൻ മൗലവിയാണ് യാത്രാ അമീർ. ഷാജുദ്ദീൻ ബഷീർ സ്വാഗതവും മുഹമ്മദ് പന്നിയൂർ നന്ദിയും പറഞ്ഞു. അതേസമയം മസ്കറ്റ് സുന്നി സെന്ററിന് കീഴിൽ ഹജ്ജിന് പോകുന്നവർ ജൂൺ ഏഴിന് യാത്ര തിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.